Hello friends, welcome back to GAYAMI Leisure Time. ഇന്നൊരു അടിപൊളി മധുര പലഹാരമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അധികം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ആന്ധ്ര സ്റ്റൈൽ റെസിപ്പിയാണ്. കാണുമ്പോൾ നമ്മുടെ ഗുലാബ് ജാമുനൊക്കെ പോലെ ഇരിക്കുമെങ്കിലും അതിലും നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൂങ് ഡാലാണ് വേണ്ടത്. നമ്മുടെ തൊലിയില്ലാത്ത ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതൊരു മൂന്ന് മണിക്കൂർ ഞാൻ കുതിരാനായിട്ട് ഒരു കപ്പ് ഇട്ട് വെച്ചിരുന്നു. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി അതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ ഒരു രണ്ട് സെക്ഷനായിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. ഇത് അരിപ്പയിൽ അതിൻ്റെ വെള്ളം മൊത്തം മാറ്റിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മധുരത്തിനായിട്ട് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ശർക്കര പാനിയാക്കി എടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം വലിയൊരു പാനിലേക്ക് നമുക്ക് അരിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആറ് ഏലക്ക നന്നായിട്ട് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന ചെറുപയർ പരിപ്പിൻ്റെ ആ ഒരു പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് കൈ ഇടതടവില്ലാതെ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അത് മാത്രമല്ല ഈ മൂങ് ഡാലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഇടതടവില്ലാതെ ഇളക്കാൻ മറന്നു പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടാനും മറന്നു പോകരുത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കുക. അപ്പോൾ കട്ടയൊന്നും പിടിക്കാതിരിക്കാൻ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഒന്നുകൂടെ സൗകര്യമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലെ ആ ജലാംശം മൊത്തം ആ ശർക്കരപ്പാനിയിലെ ആ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആവുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ എനിക്ക് ഇപ്പം ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും അതേപോലെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇങ്ങനെ ഇളക്കാം. അപ്പോൾ ഏകദേശം എനിക്കൊരു ഇരുപത് മിനിറ്റോളം വേണ്ടി വന്നു ഇത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടാൻ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം അറിയാനായിട്ട് ഇത് കുറച്ചുകൂടെ നല്ല ഡ്രൈ ആയി വരുമ്പം കുറച്ച് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒന്ന് ഉരുട്ടി നോക്കുക. അപ്പോൾ ഒന്ന് ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ അതായിട്ടുണ്ടെന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇപ്പം നന്നൂടെ നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയർ പരിപ്പായതുകൊണ്ട് നല്ല പശപ്പ് പോലെ ഇരിക്കും. നമ്മുടെ ഹൽവ എടുക്കുന്ന പോലെ കറക്റ്റ് ആ ഒരു രീതിയിൽ വരികയില്ല. പക്ഷേ അത് നമുക്കിത് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ സാധിക്കും. ആ ഒരു രീതി ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റാൻ മറന്നു പോകരുത്. അപ്പോൾ ഇപ്പോൾ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. കയ്യിൽ ഇതേപോലെ ചൂടൊന്ന് ചെറുതായിട്ട് മാറ്റിയിട്ട് ഒന്ന് ഉരുട്ടി നോക്കുമ്പം കണ്ടോ, ഇതുപോലെ ഉരുളാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം കയ്യിൽ നന്നായിട്ട് നെയ്യ് തടവുക.
എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതേപോലെ ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പം റൗണ്ടിൽ എടുക്കുന്നതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പം മതി കേട്ടോ. അപ്പോൾ അധികം വലുപ്പമായി കഴിഞ്ഞാൽ അത് ഫ്രൈ ആകുമ്പോഴത്ര ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതേപോലെ എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് രണ്ട് സെക്ഷനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് വറുത്ത് കോരി കഴിഞ്ഞാൽ അടിപൊളി മധുര പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുനെ പോലെ അത്ര ഷുഗറിൻ്റെ ഇതില്ല, നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കഴിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മളിതിലേക്ക് പൊടികളൊന്നും ചേർത്തിട്ടില്ല. ആ ഒരു ചെറുപയർ പരിപ്പും ശർക്കരയുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല. നമ്മൾ പിന്നെ ഏലക്കപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ആന്ധ്ര സ്റ്റൈൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതധികം അങ്ങനെ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് എന്തായാലും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ല ചേഞ്ചായി. ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായി, നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ പോലെ തോന്നുന്നു. അപ്പോൾ ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെക്കാം. ഇത് നല്ല കാണുമ്പോൾ നല്ല ഒരു കറുമുറാന്നിരിക്കും കേട്ടോ പുറമേ, എന്നാലും അകത്ത് നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നല്ല ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇതൊക്കെ എത്ര കഴിച്ചാലും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും കുഞ്ഞു മക്കൾക്കൊക്കെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം.